പ്രത്യേകിച്ച് മതപരമായ വേദികളിൽ, നമ്മുടെ വേദികളിലൊക്കെ എപ്പോഴും കേൾക്കുന്നതാണ് തൗഹീദ് ശിർക്ക്, തൗഹീദ് ശിർക്ക്. ഇത്രമാത്രം ഈ വിഷയം ഇങ്ങനെ എപ്പോഴും പറയാൻ മാത്രം ഇതിന് ആ നിലക്കുള്ള ഒരു പ്രാധാന്യമുണ്ടോ? ബഹുമാന്യ ഫൈസൽ മൗലവി ഇത് സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് അതിൻ്റെ വിശ്വാസ മേഖലയാണ്. ആ വിശ്വാസ മേഖല ശരിയായെങ്കിൽ മാത്രമാണ് ബാക്കിയുള്ള കർമ്മങ്ങളും ആചാരങ്ങളുമെല്ലാം സ്വീകാര്യയോഗ്യമായി മാറുന്നത്. നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും അടക്കം എല്ലാ കർമ്മങ്ങളും കർമ്മങ്ങളായി സ്വീകരിക്കപ്പെടണമെങ്കിൽ അവ സ്ഥാപിതമാകുന്നത് ശരിയായ വിശ്വാസത്തിൻ്റെ മേൽ മാത്രമായിരിക്കണം. അതിനാലാണ് ഒരാൾ ഇസ്ലാം സ്വീകരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചാൽ നാം അയാൾക്ക് ആദ്യമായി പറഞ്ഞു കൊടുക്കുന്നത് ഇസ്ലാമിൻ്റെ വിശ്വാസം അയാൾ ഉൾക്കൊണ്ട് പ്രഖ്യാപിക്കാൻ തയ്യാറാകണം എന്നതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ഷഹാദത്ത് കരീമ അയാൾ അറിഞ്ഞ് അംഗീകരിച്ച് നാവ് കൊണ്ട് പ്രഖ്യാപിച്ചെങ്കിലാണ് നാം അയാളെ മുസ്ലിമായി അംഗീകരിക്കുക. അതിനുശേഷമേ അയാളോട് ഇസ്ലാമിൻ്റെ ഏത് കാര്യവും ജീവിതത്തിൽ പാലിക്കാൻ നാം അനുശാസിക്കുകയുള്ളൂ. ഏറ്റവും പ്രധാനം വിശ്വാസമാണ് എന്നർത്ഥം. ഒരു മരത്തിൻ്റെ അടിവേര് പോലെയാണ് ഇസ്ലാമിൽ തൗഹീദ് വിശ്വാസമെന്നത്. ഒരു കെട്ടിടത്തിൻ്റെ അടിത്തറ പോലെയാണ് തൗഹീദ്. ഒരു ജീവിയുടെ ജീവൻ പോലെയാണ് തൗഹീദ്. ജീവൻ നഷ്ടമായാൽ ബാക്കിയെല്ലാം ക്ലിയറാണെങ്കിലും ഒന്നും പ്രയോജനമില്ലാത്ത ശരീരമായി ആ ശരീരം മാറും. ജീവനുണ്ടെങ്കിൽ കയ്യും കാലും കണ്ണും കാതിനുമൊക്കെ തകരാറുകൾ സംഭവിച്ചാലും അയാൾക്ക് മറ്റു പലതും ചെയ്യാനും സാധിക്കും. അടിവേര് പൊട്ടിപ്പോയാൽ, അടിവേര് ഉണങ്ങിയാൽ എത്ര വലിയ വടവൃക്ഷവും അത് ഉണങ്ങി നിലം പൊത്തും. അതിന് ഇലകളും കായ്കളുമെല്ലാം കരിഞ്ഞുണങ്ങി വീഴും. അതിൽ കൂടുകൂട്ടിയ പക്ഷികൾ പോലും ആ മരം ഒഴിവാക്കി മറ്റു മരങ്ങളിലേക്ക് ചേക്കേറും.
അതിലൂടെ നടന്നു പോകുന്ന ആളുകൾ പോലും തണൽ കൊള്ളാൻ വേണ്ടി പോലും ആ മരത്തിന് താഴെ ഇരിക്കാൻ ധൈര്യപ്പെടുകയില്ല. പിന്നീട് ഒരു കാറ്റിൽ ആ മരം നിലംപൊത്തുകയും ചെയ്യും. ഇസ്ലാമിൻ്റെ ജീവൻ തൗഹീദാണ്, അതിന് അടിവേര് തൗഹീദാണ്, അടിത്തറ തൗഹീദാണ്. ആ അടിവേരിന് തകരാറുകൾ സംഭവിച്ചാൽ ബാക്കിയെല്ലാം തകർന്നടിയും എന്നർത്ഥം. ജീവൻ നഷ്ടമായാൽ ബാക്കിയെല്ലാം നിഷ്ഫലമാകുന്നത് പോലെ ഇസ്ലാമിൻ്റെ ജീവനാകുന്ന തൗഹീദിൽ തകരാറുകൾ വന്നാൽ എല്ലാം അതോടുകൂടി നിഷ്ഫലമായി മാറി. വിശുദ്ധ ഖുർആനിൽ ഇരുപത്തഞ്ച് പ്രവാചകന്മാരെ പേരുകളാണ് പരാമർശിക്കപ്പെട്ടത്. അതിൽ പതിനെട്ട് പ്രവാചകന്മാരെ പേര് പറഞ്ഞ അധ്യായമാണ് സൂറത്ത് അൻആം. അൻആം സൂറയിൽ എൺപത്തി അഞ്ച് ആയ എൺപത്തഞ്ച് വരെയുള്ള ആയത്തുകളിൽ പതിനെട്ട് പ്രവാചകന്മാരെ പേരുകൾ പരാമർശിച്ചത് കാണാം. എൺപത്തി ആറ് എൺപത്തിയേഴ് ആയത്തുകളിൽ ആ പ്രവാചകന്മാരുടെ പാത പിൻപറ്റിയ അവരുടെ മാതാപിതാക്കളും ബന്ധുക്കളും സുഹൃത്തുക്കളും സഹോദരങ്ങളുമൊക്കെയായവയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണാം. ശേഷം എൺപത്തി എട്ടാമത്തെ വചനത്തിൽ അല്ലാഹു തആല പറഞ്ഞത് വലൗ അശ്റകു ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ എന്നാണ്. അവരാര് ശിർക്ക് ചെയ്താലും, ഈ പ്രവാചകന്മാരാണെങ്കിലും ആ പ്രവാചകന്മാരുടെ അനുയായികളാണെങ്കിലും ശരി, ഇവരാര് ശിർക്ക് ചെയ്താലും അവരുടെ അമലുകളെല്ലാം ബാത്തിലാകും, നിഷ്ഫലമാകുമെന്നാണ് സൂറത്ത് അൻആമിലെ എൺപത്തി എട്ടാമത്തെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും പ്രധാനം തൗഹീദ് തന്നെയാണ്. ലോകത്ത് വന്ന എല്ലാ പ്രവാചകന്മാരും പ്രധാനമായും പ്രഥമമായും പ്രബോധനം ചെയ്തത് വിശ്വാസ കാര്യമാണ്. നബിതങ്ങൾ പലരെയും ദഅവത്തിനായി പലയിടത്തും നിയോഗിച്ചപ്പോൾ അവർക്ക് നൽകിയ നിർദ്ദേശവും ഫൽ യകുൻ അവ്വല മാ തദ്ഉഹും ഇലൈ ഇലാ അൻ യുവഹിദുല്ലാ, അള്ളാഹുവിൻ്റെ തൗഹീദിലേക്കാണ് നീ ആദ്യമായി ക്ഷണിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശം നൽകിയതായി ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മുസ്ലിം ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് വിശ്വാസ രംഗത്താണ്. ആ രംഗത്ത് തകരാറുകൾ സംഭവിക്കുമെന്ന് പ്രവാചകർ പഠിപ്പിച്ചതാണ്. ഈ ഉമ്മത്തിൽ ശിർക്കുണ്ടാകുമെന്നും ഈ ഉമ്മത്തിലെ ഒരു വിഭാഗം ആളുകൾ ബഹുദൈവ ആരാധകന്മാരുടെ കൂടെ ചേരും ലോകാവസാനത്തിന് മുമ്പായി എന്നുമൊക്കെ ഹദീസുകൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസരംഗത്ത് ഒന്നാം പരിഗണന നാം നൽകുകയും ആ വിശ്വാസം ശരിയായെങ്കിൽ മാത്രമേ ബാക്കിയെല്ലാം കൊണ്ടും കാര്യമുള്ളൂ എന്നാണ്. ഒരു ഹദീസിൽ കാണാം, മൻ മാത മിൻ ഉമ്മത്തിക ലാ യുശ്രികു ബില്ലാഹി ശൈഅ ദഖലൽ ജന്ന. ജിബ്രീൽ സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് എനിക്ക് സന്തോഷ വാർത്ത അറിയിച്ച കാര്യമാണ്, എൻ്റെ ഉമ്മത്തിൽ നിന്ന് ശിർക്കില്ലാതെ വല്ലവനും മരണപ്പെട്ടാൽ അവന് സ്വർഗത്തിൽ പ്രവേശിക്കാം, ശിർക്കോടുകൂടി വല്ലവനും മരണപ്പെട്ടാൽ അവൻ നരകത്തിലും പ്രവേശിക്കുമെന്ന് എനിക്ക് ജിബ്രീൽ സ്വലാത്തു വസ്സലാം വന്ന് അറിയിച്ചുവെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
അവിടെ നമ്മളൊക്കെ വിശ്വാസികൾ എന്ന നിലയ്ക്ക് ഒന്നാമതായും പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ടത് വിശ്വാസ മേഖലയിൽ തന്നെയാണ്. അവിടെ വരുന്ന ചെറിയ ചെറിയ പാളിച്ചകൾ പോലും അടിത്തറയെയാണ്, അടിവേരിനെയാണ് ബാധിക്കുന്നത് എന്ന ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ.